ചേട്ടാ ചേട്ടാ ചേട്ടാ,
ആ എന്താ?
ഇതല്ലേ ഈ ന്യായീകരണ മന്ത്രാലയത്തിന്റെ ഓഫീസ്?
അതെ, ഇവിടെയാണ് ന്യായീകരിക്കുന്നത്. പറഞ്ഞോളൂ.
എനിക്കൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു. ഈ NEYYATTINKARA ഗോപൻ.
ആ, അപ്പൊ നീയാണ് NEYYATTINKARA ബോബൻ സ്വാമിയുടെ സമാധി പൊളിക്കാൻ പരാതി കൊടുത്തത്.
അതെ അതെ,
നിന്നെ ഒന്ന് കാണാതിരിക്കുകയായിരുന്നു. പറ, എന്താണ് നിന്റെ കുഴപ്പം?
എന്റെ കുഴപ്പം എന്താന്ന് ചേട്ടൻ അറിയാലോ. പെട്ടെന്നൊരു ദിവസമാണ് ഇങ്ങനെ മരിച്ചു എന്നുള്ള വാർത്ത കേട്ടത്.
ഹേ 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 ശേ, മരിച്ചു എന്ന് പറയരുത്. ഹിന്ദു വികാരം വെറുതെ വ്രണപ്പെടുത്തരുതേ.
ഓ ആ അതെ, സമാധിയായി.
സമാധിയായെന്ന് പറയൂ.
കുടുംബക്കാരൊക്കെ കൂടെ സമാധിയാക്കി. അതുകൊണ്ടാണ് ആ സമാധി പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ഞാൻ പറഞ്ഞത്.
ആഞ്ജനേയ സ്വാമി,
ഞാനിത് പറയല, എല്ലാരും കൂടെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഈ സമാധിയുടെ സയന്റിഫിക് വശങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്. പഠിപ്പിക്ക് എന്താന്ന് വെച്ചാ.
അത് കൊള്ളാം. ആക്ച്വലി ഈ സ്വാമി സമാധിയായെന്ന് വിശ്വസിക്കാൻ നിനക്ക് എന്തിനാണ് ഇത്ര വലിയ ബുദ്ധിമുട്ട്?
എന്തരാണ് ബുദ്ധിമുട്ടെന്നാ?
ആ
പ്രായമായി നടക്കാൻ പോലും പറ്റാത്ത ആ മനുഷ്യൻ ഷുഗറിനെയും പ്രഷറിനെയും ഗുളികയും വിഴുങ്ങി മുറ്റത്ത് വന്നിരുന്ന സമാധിയായി എന്ന് പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കോ ചേട്ടാ? ചേട്ടൻ വിശ്വസിക്കോ?
ഡേ ഡേ അതെനിക്ക് മരണവും സമാധിയും തമ്മിലുള്ള അന്തരം മനസ്സിലാവാത്തോണ്ടാണ്.
അന്തരോ? അതെന്തോന്ന്?
അതായത് മരണത്തിൽ നമുക്ക് പ്രാണൻ നഷ്ടപ്പെടും.
ആഹാ,
പക്ഷേ സമാധിയിലുണ്ടല്ലോ നമ്മളുടെ ജീവൻ ഈ പ്രാണായാമത്തിലൂടെ സഞ്ചരിച്ച് ഏതാണ്ട് ഇവിടെ ഇവിടെ വന്ന് നിൽക്കും.
ഇവിടെ.
ആ അങ്ങനെ സമാധിയായ ഒരാളെ പുറത്തെടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്താൽ അതിൻ്റെ പവിത്രത നഷ്ടപ്പെട്ടു പോകലേ.
ആ എന്നിട്ട് അപ്പൊ നിങ്ങൾ പറയണത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടെന്നാണ്.
എടേ, മരിച്ചാലല്ലേ പോസ്റ്റ്മോർട്ടത്തിന്റെ ആവശ്യമുള്ളൂ.
അപ്പൊ മരിച്ചിട്ടില്ല, ജീവനുണ്ടോ?
ഇല്ല
അപ്പൊ അപ്പൊ മരിച്ചു.
ഇല്ല,
പിന്നെന്ത് തേങ്ങ?
എടേ, മരിച്ചിട്ടില്ല, സമാധിയായി.
ഓ, ഇങ്ങനെയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ആരെ പിടിച്ചു വേണമെങ്കിലും സമാധിയാക്കാലോ. പിന്നെ ഈ ഭരണകൂടവും പോലീസൊക്കെ പിന്നെ എന്തിനു വേണ്ടിട്ടാ?
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഈ ഭരണകൂടത്തിനെ പോലീസിനെ കയറി പിടിക്കുന്നത് എന്തിനാണ്? ഡേ ഡേ ഇവിടെ കുറെ നേരമായിട്ട് ഒരുത്തൻ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണേ. ഇനി വന്നേ വന്നേ വന്നേ.
അയ്യോ,
അതെ, ഈ പോലീസും ഭരണഘടനയും കാരണം സാധാരണക്കാരന് സമാധാനമായിട്ടൊന്ന് സമാധി ആവാനെങ്കിലും പറ്റുന്നുണ്ടോ?
സമാധാനായിട്ട് സമാധിയായി. എന്റെ ദൈവം, ഇത് ഏത് വർഷം ഇത്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെ. ഇതുപോലുള്ള ന്യൂസുകൾക്ക് സെൻസ് ഉണ്ടാക്കാൻ ഇനി ഫ്യൂച്ചർ റെഫറൻസുകളുടെ ആവശ്യമില്ല. സത്യം പറഞ്ഞോണ്ടല്ലോ, ഇങ്ങനൊരു കേസ് കൊടുത്താൽ നിന്റെ ഇന്റൻഷൻ വേണം ശരിക്കും പരിശോധിക്കാൻ.
എന്റെ പൊന്നേട്ടാ, ഞങ്ങൾ പിരിവിട്ടിട്ടാണെങ്കിൽ നിങ്ങൾ കുറച്ചു പേർക്ക് യു പിയിൽ സ്ഥലം മേടിച്ചു തരാം. അവിടെ പോയിട്ട് എന്ത് വേണോ ചെയ്തോ. ദയവ് ചെയ്ത് ഞങ്ങൾ കുറച്ച് സംഘികളല്ലാത്ത ഹിന്ദുക്കൾക്ക് കൂടെ നാറ്റക്കേസ് ഉണ്ടാക്കി വെക്കരുത്.
അതെ, എനിക്ക് ഒരു പ്രൈം ടൈം ചർച്ച ഉണ്ടായിപ്പോയി. ഇല്ലാതെ എനിക്ക് ഇതിനുള്ള മറുപടി ഞാൻ തന്നേനെ.
അയ്യോ, പ്രൈം ടൈം ചർച്ചയാ?
ആ, സമാധി അനുകൂലിയായിട്ടാണ് ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
സമാധി അനുകൂലിയാ?
ആ, പൊരുത്തപ്പെട്ടിട്ട് പറയണം കേട്ടോ.
ഞാൻ ആരാ ഏട്ടാ?